അധ്യായം പതിനഞ്ച് മൊവാബിനെക്കുറിച്ചുള്ള പ്രവാചകും ഒരു രാത്രി മൊവാബിലെ ആ പട്ടണം നിശ്ചിശൂന്യമായി പോയിരിക്കുന്നു ഒരു രാത്രി മൊബിലെ കീറപട്ടം നശ്ചിശൂന്യമായി പോയിരിക്കുന്നു ബെയ്യത്തും ദീപവും കരയേണ്ടതിന് പൂജാകരികളൊക്കെ ആയുപ്പോയിരിക്കുന്നു എന്നെ ബോലും മേതേബെയിലും ഗുവാബ് നിലവിളിക്കുന്നു അവരുടെ തലയൊക്കെയും മുട്ടയടിച്ചും തടിയൊക്കെയും കത്തിച്ചു വിരിക്കുന്നു അവരുടെ വീതികളി അവർ ഏറ്റെടുത്ത് നടക്കുന്നു അവരുടെ പുരമുകളിലും ചില എല്ലാവരും മുറിയിട്ട് കരയുന്നു ഹെസ്ബോനും ഇലയാലയും നിലവിളിക്കുന്നു അവരെ ഒച്ച യഹസ് വരെ കേൾക്കുന്നു അതുകൊണ്ട് മൂവാബിൻ്റെ ആയുധപാനികളല്ലോ അവൻ്റെ പ്രാണയും അവൻ്റെ ഉള്ളിൽ നടക്കുന്നു എൻ്റെ ഹൃദയ മൊബാബിനെ കുറിച്ച് നിലവിളിക്കുന്നു അതിലെ പിടീണന്മാർ സ്വാരിലേക്കും ഇഗ്ലത്ത് സെലീശയിലേക്ക് ഓടി പോകുന്നു ഗുഹീറ്റേക്കുള്ള കയറ്റത്തിൽ കൂടി അവർ കടിഞ്ഞും കൊണ്ട് കയറി ചെല്ലുന്നു ഓരോ നെയ്മിലേക്കുള്ള വഴിയിൽ അവർ നാശത്തിൻ്റെ നിലവിളി കൂട്ടുന്നു ആശയങ്ങൾ പറഞ്ഞിരിക്കുന്നു അതുകൊണ്ട് പുല്ലുണങ്ങി ഇളമ്പുല്ല് വാടി പച്ച അതൊക്കെ ഇല്ലാതെയായിരിക്കുന്നു ആകയാൾ അവർ സുരൂക്ഷിച്ച സമ്പത്തും സംരക്ഷിച്ച് വെച്ചതും അല്ലരി തൊട്ടിനരികെ ഇനക്കിരയ്ക്ക് എടുത്തുകൊണ്ടുപോകുന്നു നിലവിളി മൊവാബിൻ്റെ അതിർത്തികൾ ചുറ്റിയിരിക്കുന്നു അലർച്ച എഗലയും വരെയും കൂക്കൾ ബെയർ എലയും വരെയും എത്തിയിരിക്കുന്നു ധീമോനിൻ്റെ ജലാശയങ്ങൾ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ഞാൻ ദീമോൻ്റെ മേൽ ഇതിലധികം വരുന്നു മൊവാബിൽ നിന്ന് ചാടിപ്പോയവരുടെ മേലും ദേശത്തിന് ശേഷിച്ചവരുടെ മേലും ഞാനൊരു സിംഹത്തെ വരുന്നു